അസ്സലാമു അലൈക്കും, നമസ്കാരം, വണക്കം. ഞാൻ നിഷാദ് മിമിക്സ്, vv star മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമുക്ക് ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആവശ്യമായ ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? എപ്പോഴെങ്കിലും അത് ഗൾഫിൽ പോണ സമയത്താണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അങ്ങനെ, ഒരു അക്ഷയ കേന്ദ്രങ്ങളിൽ പോണ സമയത്താണോ, അതല്ലെങ്കിൽ ഒരു ജോലിയുമായി ബന്ധപ്പെട്ട് പോണ സമയത്തോ, അതല്ലെങ്കിൽ എന്തെങ്കിലും കോഴ്സുമായി ബന്ധപ്പെട്ട് പോണ സമയത്തോ എപ്പോഴെങ്കിലും ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ നമുക്ക് ആവശ്യമായി വന്നിട്ടുണ്ടാവാം. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യും? നല്ല സ്റ്റുഡിയോയിൽ പോയിട്ട് നല്ല രീതിയിൽ നല്ല ഫോട്ടോ ഒക്കെ എടുത്ത് സെറ്റാക്കിയിട്ട് എന്ത് ചെയ്യും, നമ്മൾ എടുക്കും. ഒരു നൂറ്റമ്പത് റുപ്യ എന്തായാലും ആവുമല്ലേ ഒരു നാലഞ്ച് കോപ്പി എടുക്കുകയാണെങ്കിൽ. അതിൻ്റെ പുറമെ ഒരു ഷർട്ടും അല്ലെങ്കിൽ നല്ലൊരു കോട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ഒരു ഫോട്ടോ ആണെങ്കിൽ നമ്മൾ എടുക്കുകയാണെങ്കിലോ അപ്പോൾ നമുക്ക് കാശ് പിന്നെയും കൂടും. പക്ഷേ ഇത്രയും കാശൊന്നും ചിലവാക്കാതെ ഫ്രീ ആയിട്ട് നമ്മുടെ മൊബൈലിൽ തന്നെ നമുക്ക് നല്ലൊരു ആപ്ലിക്കേഷൻ സഹായത്തോട് കൂടിയിട്ട് നല്ല അടിപൊളി നല്ല ക്ലിയറിലുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ നമുക്ക് എടുത്താലോ? എടുക്കാൻ പറ്റും. എത്ര കോപ്പി വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഓക്കെ, അഞ്ചോ ആറോ പത്തോ എത്ര കോപ്പി വേണമെങ്കിലും നമുക്ക് എടുക്കാം. അത് മാത്രമല്ല, ഇത് ഏത് രാജ്യത്തും ഈ ഒരു ആപ്ലിക്കേഷൻ സപ്പോർട്ട് ആവുകയും ചെയ്യും. ഏത് രാജ്യത്തെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണമെങ്കിൽ പോലും നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ആപ്ലിക്കേഷൻ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്, എങ്ങനെയാണ് ഏതാണ് ആപ്ലിക്കേഷൻ എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. മുഴുവനായിട്ട് കണ്ടിട്ട് നല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക. കാരണം ഒത്തിരി ഒത്തിരി ആൾക്കാർക്ക് നമുക്ക് ഇത് ഉപകാരപ്പെടും. കാരണം ഇവരെല്ലാവരും പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കുമ്പോൾ പല സ്റ്റുഡിയോയിലും സന്ദർശിക്കാവുന്നതാണ് അല്ലേ? സന്ദർഭിക്ക എന്താ പറയുന്നത്, പല സ്റ്റുഡിയോയിലും നമ്മൾ പോകാറുണ്ട്. അതുകൊണ്ട് പിന്നെ കാശും ഒരുപാട് ചിലവാകുകയും ചെയ്യും. അപ്പോൾ ഒരു കാശ് പോലും ചിലവാകാതെ നമുക്ക് ഇതിൽ തന്നെ മൊബൈലിൽ നമുക്ക് എടുക്കുകയാണെങ്കിൽ നല്ലതല്ലേ? അപ്പോൾ ഒത്തിരി ആൾക്കാർക്ക് ഉപകാരപ്പെടുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഓക്കെ, ലൈക്ക് ചെയ്യണം. എങ്കിൽ മാത്രമേ വീഡിയോ പല ഭാഗത്തേക്കും ഒരുപാട് ആൾക്കാർ എത്തുള്ളൂ. നിങ്ങൾ ലൈക്ക് ചെയ്യുക. എല്ലാവരും വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, എങ്കിൽ മാത്രമേ ഈ വീഡിയോ എന്ത് ചെയ്യും, ഒരുപാട് പേരിലേക്ക് എത്തുള്ളൂ. അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും, അവർക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് വീഡിയോയിൽ പോകാം. ഓക്കെ,
ആപ്ലിക്കേഷൻ തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്ക് എത്തുന്നതാണ്. ഇവിടെ കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്ക് എത്തുന്നതാണ്. ഇത് നമുക്ക് ആവശ്യമില്ല, അത് ഫ്രീ ആയിട്ട് കൊടുക്കേണ്ട കാര്യമല്ല. നമുക്ക് മേലെ കാണുന്ന ഈ ഇൻറ്റു എന്നുള്ള ബട്ടണില്ലേ, ഇതാ ഇടത്ത് ഭാഗത്ത് കാണുന്ന ഇൻറ്റു മേലെ, അത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഒരു ഫ്രേസിലേക്ക് എത്തില്ലേ, ഇൻ്റർഫേസിലേക്ക് എത്തി. ഇവിടെ കുറേ സാമ്പിൾസ് ഉണ്ട്. നമ്മളെന്ത് ചെയ്യണം, സെൻറ്ററിലുള്ള ബട്ടൺ അമർത്തുക, ഈ പ്ലസ് ബട്ടൺ അമർത്തുക, നീല ബട്ടണില്ലേ, അത് അമർത്തി കഴിഞ്ഞാൽ ഇവിടെ ഫോട്ടോസും വരും, ക്യാമറയും വരുന്നതാണ്. ഇപ്പോൾ ക്യാമറ ഞാൻ എടുക്കുന്നില്ല, കാരണം ക്യാമറയിൽ ഇപ്പോൾ വർക്കാവില്ല, സ്ക്രീൻ റെക്കോർഡർ വർക്കാവില്ല. അതുകൊണ്ട് ഞാൻ ഫോട്ടോസ് എടുക്കാൻ പോകുന്നതാണ്. നല്ലൊരു ഫോട്ടോസ് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഫോട്ടോ സെലക്ട് ചെയ്ത് ഗാലറിക്ക് നേരെ ഗാലറിക്ക് പോയി ഗാലറി ഗാലറി ക്ലിക്ക് ചെയ്ത് ഇവിടെ ഞാൻ ഈ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ ഫോട്ടോ വന്നിട്ടുണ്ട്. ഇവിടെ ഈ ഒരു നീല വര മേലേക്കും താഴേക്കും പോകുന്നില്ലേ, അത് കഴിയുന്നത് വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇപ്പം അത് കഴിഞ്ഞില്ലേ. ഇനി യൂസിലേക്ക് പോവുക, നീല അത് കഴിഞ്ഞു. ഇപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് യു എയിലാണ് ഇപ്പോൾ ഉള്ളത്, യു എയിലുള്ളത്. അപ്പോൾ എനിക്ക് ഒരു I D card ആവശ്യമുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു ഫോട്ടോ സെലക്ട് ചെയ്തതാണ്. ഇപ്പോൾ I D card എൻ്റെ പുതുക്കി. അപ്പോൾ ഞാനിവിടെ യു എയിൽ യു യുണൈറ്റഡ് അറബിക് ഇമറാത്ത് അറബിക് എന്ന് അടിച്ചു കഴിഞ്ഞാൽ എന്ത് വരും? നമ്മുടെ യു എ ഇയുടെ സംഭവങ്ങൾ വന്നുണ്ടാ. U A United Arabic Emirates എന്ന് അടിച്ചാൽ ഇതിലുള്ള നമുക്ക് വിസ ഓൺലൈൻ ഉണ്ട്, പാസ്പോർട്ട് ഉണ്ട്, I D card ഉണ്ട്. എനിക്കിവിടെ I D കാർഡാണ് വേണ്ടത്, കാരണം എൻ്റെ I D card ഇപ്പോൾ പുതുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ I D card സൈസിലുള്ള ഫോട്ടോ നമുക്ക് വന്നിട്ടുണ്ട്. നമുക്ക് കളർ ചേഞ്ച് ചെയ്യാം. വൈറ്റ് ആണെങ്കിൽ വൈറ്റ് ആക്കാം, ഈ വേണമെങ്കിൽ ഈ കളറാക്കാം, ഗ്രേ ആക്കാം, നീലാക്കാം, ഈ ഗ്രേ കളർ കണ്ടാ അങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം. അതിൻ്റെ ആവശ്യമില്ല, എനിക്ക് വൈറ്റാണ് വേണ്ടത്, കാരണം I D കാർഡിന് വൈറ്റാണ് അത്യാവശ്യം. വൈറ്റ് കളർ നല്ല അടിപൊളി വൈറ്റ് കളറിൽ നല്ലൊരു ഫോട്ടോ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ? ഇപ്പോൾ ഈ ഒരു ഷർട്ട് എനിക്ക് അത്ര കൊണ്ട് കംഫർട്ടബിൾ അല്ല. അതുകൊണ്ട് ക്ലോത്തിങ് എടുത്തിട്ട് നല്ല നല്ല ക്ലോത്ത് ഇവിടെ ഉണ്ട് കണ്ടോ. നമ്മൾ സ്റ്റുഡിയോയിൽ പോയിട്ട് എത്ര ക്ലോത്ത് നമ്മൾ വാങ്ങുന്നില്ലേ, പൈസ കൊടുത്തിട്ട് വാടകയ്ക്ക് നമ്മൾ വാങ്ങുന്നില്ലേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിന് നമുക്ക് നല്ല അടിപൊളി ക്ലോത്ത് സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ക്ലോത്ത് സെലക്ട് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, ഇത് ഇതെങ്ങനെ നോക്കാം, കുറച്ച് വെയിറ്റ് ചെയ്യാം. ഈ ഒരു ക്ലോത്ത് നമുക്ക് നോക്കാം എങ്ങനെ വരുന്നെന്ന്. ഇത് വലിയ സുഖമില്ല, എനിക്ക് വേണ്ട. നമുക്ക് ഇത് ഇത് നോക്കാം, ഈ ഒരു ക്ലോത്ത് നോക്കാം. ഈ ഒരു ക്ലോത്ത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. വെയിറ്റ് ചെയ്യുക, കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. ഓക്കെ, ഇത് കൊള്ളാം കേട്ടോ, <laughs> അടിപൊളി. ഇനി എനിക്കിതിൻ്റെ കുറച്ച് കോപ്പികൾ വേണം. അതിനു വേണ്ടി നേരെ കാണുന്ന ഏരോ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ട കുറേ സൈസ് കയറുന്നുണ്ട്. ഇവിടെ നാല് കോപ്പി ഉണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് നാല് ഉള്ളത് നമുക്ക് ആറാക്കാം, പത്താക്കാം, എട്ടാക്കാം, എത്ര വേണമെങ്കിലും ആക്കാം. ഇവിടെ ഉണ്ടോ ഒരു എത്ര കോപ്പി ഉണ്ട്? ഇത് എട്ട് കോപ്പി ഉണ്ട്. അങ്ങനെ എനിക്ക് നാല് കോപ്പി മതിയാവും. ഇപ്പോൾ നാല് കോപ്പി കിട്ടിയിട്ടുണ്ട്. ഇനി മേലെ കാണുന്ന സേവ് ഉണ്ടല്ലോ, യുണൈറ്റഡ് അറബിക് ഇമറാത്ത്, അവിടെ അവിടെ ഇങ്ങനെ ഡൗൺലോഡിങ് വരും. അവിടെ ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഒരു പരസ്യം വരും കേട്ടോ. ആ പരസ്യം കഴിയുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഈ പരസ്യമാണ് അവരുടെ ഫ്രീ ആയിട്ട് കിട്ടുന്നതല്ലേ, അപ്പോൾ കുറച്ച് പരസ്യങ്ങളൊക്കെ ഉണ്ടാവും, അത് വെയിറ്റ് ചെയ്യുക. അധികമൊന്നും ഉണ്ടാവില്ല, ഒരു പത്ത് സെക്കൻഡ് എട്ട് സെക്കൻഡൊക്കെ ഉണ്ടാവുള്ളൂ. അത് കഴിയുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മേലെ കാണുന്ന ഇൻറ്റു ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പരസ്യം പോയി. ഇപ്പോൾ ഇവിടെ ഓൾറെഡി സേവ് ആയിട്ട് ഒന്നും കിടക്കിട്ടില്ല കേട്ടോ, സേവ് ആയിട്ടില്ല. ഒരു സംഗതി കൂടി ചെയ്യാനുണ്ട് സേവ് ആവാൻ. കണ്ട മേലെ കാണുന്ന സേവിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മേലെ കാണുന്ന ഈ ടിക്ക് ഉണ്ടല്ലോ, ടിക്ക്, അത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സേവ് ടു ഗാലറി. ഇപ്പോൾ ഗാലറിക്ക് എത്തി. ഇനി ഈ ഫോട്ടോ നമുക്ക് ഗാലറിയിൽ ഇത് കാണണം, കണ്ടോ? അതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, നേരെ ഗാലറിക്ക് പോവുക. നേരെ ഗാലറിക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നമ്മുടെ ഫോട്ടോസ് ഉണ്ടാവും. ഇപ്പോൾ ഗാലറിക്ക് പോയിട്ടുണ്ട്, അവിടെ നമ്മുടെ ഫോട്ടോ കിടക്കുന്നുണ്ടോ? അതാ കിടക്കുന്നുണ്ട്. അതാ കാണുന്ന പിക്ചറിൽ കണ്ടാ, ഞാൻ മുന്നേ ചെയ്ത ഫോട്ടോസാണ്, സാമ്പിൾ നോക്കിയതാണ്. ആ നീല കണ്ടോ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എന്ത് രസമായിട്ടാണ് കിട്ടിക്കണല്ലേ ഫോട്ടോ. ഇത് കണ്ടോ, അടിപൊളി.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.